ആര് ചെറുക്കാൻ, ആര് തടുക്കാൻ? ആരുണ്ടിവിടെ കാണട്ടെ. കൊല്ലുന്നേ, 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 കൊല്ലുന്നേ! ആരോഗ്യമന്ത്രി വീണ ജോർജ്.
രാജിവെച്ച് പുറത്ത് പോടി മൂരാച്ചി. രാജിവെച്ച് പുറത്ത് പോടി. പറയുന്നതാരെന്നറിയാമോ? അസ്ഥികൾ ഒടിയുമ്പോൾ അമ്മേ എന്ന് വിളിക്കാതെ, ആ ജലത്തിന് കേഴാതെ, യൂത്ത് കോൺഗ്രസ് എന്ന് വിളിച്ച വീരന്മാരുടെ പ്രസ്ഥാനം യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
9 വർഷക്കാലമായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ LDFന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നടത്തുന്ന അഴിമതിയുടെ ഒരു നേറുദാഹരണമാണ് കഴിഞ്ഞ ദിവസം കോട്ടയത്ത് കണ്ടത്. ഒട്ടനവധിയായ തവണ അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ അതിന് ഫിറ്റ്നസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് പോലും ഗവൺമെന്റിന്റെയും അവിടുത്തെ അധികാരികളുടെയും അനാസ്ഥയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു ജീവൻ പൊലിഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരുപാട് സാഹചര്യങ്ങൾ കേരളത്തിലുടനീളമുണ്ട്. അങ്ങ് തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ പ്രദേശങ്ങളിലെ സർക്കാർ ആശുപത്രികൾ ശോചനീയമായ അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം കോട്ടയത്തെ ഈ സംഭവത്തെ സൂചിപ്പിച്ചതോടൊപ്പം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ പറ്റി സൂചിപ്പിച്ചു. നമ്മുടെ തൊട്ടടുത്തുള്ള പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് വലിയ രീതിയിൽ സാമ്പത്തികം മുടക്കി വലിയ കെട്ടിടങ്ങളാണ് അവിടെ പണിഞ്ഞത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇപ്പോൾ അതിന്റെ സ്ഥിതി നമുക്ക് അറിയാവുന്നതാണ്. അത്തരത്തിൽ വലിയ അഴിമതികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഞങ്ങൾക്ക് കണ്ണും കെട്ടി നോക്കിയിരിക്കാൻ സാധിക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഈ സമരവുമായി കടന്നു വന്നത്. ഈ സമരത്തിന് അധ്യക്ഷത വഹിക്കുന്ന ഏറെ ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസ് ചെയ്യുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ കടന്നു വന്ന ഏറെ ബഹുമാന്യനായ DCCയുടെ വൈസ് പ്രസിഡന്റ് അരുൺ രാജണ്ണനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളായ ശിവകുമാർ, ചൈത്ര തമ്പാൻ, ശരത്ത്, അജു ജോർജ്, ഷംല, പവിജ അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളെയും ജില്ലാ ഭാരവാഹികളെയും ബ്ലോക്ക് പ്രസിഡന്റുമാരും മണ്ഡലം പ്രസിഡന്റുമാരും അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ സഹപ്രവർത്തകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ആദർശ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ പവിജ പത്മൻ, പ്രിയപ്പെട്ട ഷംല, ചൈത്രാടി തമ്മൻ, ശിവകുമാർ, ഒപ്പം അജു ജോർജ് ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ വിവിധ നേതാക്കൾ, സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെ അസംബ്ലി പ്രസിഡന്റുമാരായ വിജയ്, അനസ് ഇരവിപുരം ഉൾപ്പെടെയുള്ള പ്രിയമുള്ള യൂത്ത് അഡ്വക്കേറ്റ് അനന്തൻ ഉൾപ്പെടെയുള്ള പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 9 വർഷം മുമ്പ് ഇവിടെ എല്ലാം ശരിയാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞൊരു അധികാരത്തിലേക്ക് കയറി വന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ നാടിനെ ഭരണം ഇന്ന് ഈ നാട്ടിൽ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോ ആൾക്കാർ വ്യത്യസ്തമായ രീതിയിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഈ നാട്ടിലെ സാധാരണക്കാരൻ എന്നും ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രിയിലേക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഈ സാഹചര്യത്തിൽ ഈ നാട് ഭരിക്കുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. ഇതൊരു സൂചനാ സമരം മാത്രമാണെന്ന് ആദ്യമേ സൂചിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ വരും ദിവസങ്ങളിൽ വീണ ജോർജ് രാജിവെച്ചില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധവുമായി കേരള കൊല്ലം ജില്ലയിലെ എല്ലാ ഭാഗത്തും പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട യൂത്ത് DCCയുടെ ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട R Arun Raj അവരെ വിനയപുരസ്സരം ക്ഷണിക്കുന്നു.
രണ്ട് മന്ത്രിമാർ അവിടെ കാട്ടിക്കൂട്ടിയ അനാസ്ഥ ഒരിക്കലും പൊറുക്കാവുന്നതല്ല. വാസവനും ആരോഗ്യമന്ത്രി വീണ ജോർജും ഈ ദുരന്തം നടന്നപ്പോൾ തന്നെ അവിടെ എത്തുകയുണ്ടായി. ആ സമയത്ത് ബിന്ദുവിന്റെ മകൾ ഉൾപ്പെടെ അവിടെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അമ്മയെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എൻ്റെ അമ്മയെ കാണുന്നില്ല, ഒന്ന് തിരക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും രണ്ട് മന്ത്രിമാരും മാധ്യമപ്രവർത്തകരോട് പറയാൻ ശ്രമിച്ചത് ഈ കെട്ടിടം ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കെട്ടിടമാണ്, ഈ കെട്ടിടത്തിൽ ആരുമില്ല എന്ന് അടിവരയിട്ട് ഉറപ്പിച്ച് കേരള സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആ 2 മണിക്കൂറും ബിന്ദു എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട നിർമ്മാണ തൊഴിലാളിയുടെ ഭാര്യ ആ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളുടെ അടിയിൽ കിടന്ന് പിടയുമ്പോഴും അപ്പോഴും രണ്ട് മന്ത്രിമാർ അവരുടെ വകുപ്പുകളുടെ ഭരണം മികച്ചതാണ് എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടി PR work തന്നെ നടത്തുന്ന പരിപാടിയുമായിട്ട് നിൽക്കുകയായിരുന്നു. ഒരിക്കലും പൊറുക്കാൻ പറ്റുന്നതല്ല. അവരുടെ രണ്ടുപേരുടെയും അനാസ്ഥയാണ്. കോട്ടയത്ത് വളരെ അടുത്ത് തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവരുടെ 4-5 മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുടെ മീറ്റിംഗ് നടക്കുന്നു. എന്നിട്ട് 6 മണിക്കൂറായി കേരളത്തിന്റെ മുഖ്യമന്ത്രി അവിടെ വന്നപ്പോൾ. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ദുബായ് വഴി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയിരിക്കുന്നു. ആരെയാണ് കേരളത്തിന്റെ ഭരണകൂടം വെല്ലുവിളിക്കുന്നത്? ഒരു പാവപ്പെട്ട സ്ത്രീ കെട്ടിടത്തിന്റെ അടി വീണ് പെടഞ്ഞു വീണ് മരിച്ചിട്ട് ഒരു മരണാനന്തര ചടങ്ങിന് പോലും കേരളത്തിന്റെ ഒരു മന്ത്രിമാരും അവിടെ ചെന്നില്ല എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തെ കേരളത്തിന്റെ ഭരണകൂടം വെല്ലുവിളിക്കുകയല്ലേ? കേരളത്തിൽ ഇതിനു മുമ്പ് എത്രയോ ഭരണകർത്താക്കൾ ഉണ്ടായിരുന്നു.
ആ ഭരണകർത്താക്കളെല്ലാം കേരളത്തിൽ ഒരു ദുരന്തമുണ്ടായാൽ അവിടെ ഓടിയെത്തുക എന്നുള്ളൊരു മര്യാദ ആ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നമ്മളെ എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം ചികിത്സയ്ക്കായി അദ്ദേഹം അമേരിക്കയിലേക്ക് പോയേക്കുന്നു. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർ ആരൊക്കെയാ? കശുവണ്ടി തൊഴിലാളികൾ, പാവങ്ങൾ, കയർ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, കേരളത്തിലെ പാടസരോവരങ്ങളിൽ പണിയെടുക്കുന്ന, വെയിലത്ത് പണിയെടുക്കുന്ന പാവപ്പെട്ടവർ, അവരുടെ ആശ്രയമാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ. പഠിപ്പിക്കാൻ PR വർക്കിന് കൊടുക്കുന്ന പൈസയുടെ 1% പൈസ നിങ്ങൾ സർക്കാർ ആശുപത്രിയിൽ ചെലവഴിക്കാൻ തയ്യാറായാൽ പാവപ്പെട്ട രോഗികൾക്ക് അതൊരു വലിയ ആശ്രയമാകും. പക്ഷേ ഈ സർക്കാർ ശ്രദ്ധിക്കുന്നത് PR വർക്കിനാണ്. കോടിക്കണക്കിന് രൂപയാണ് PR വർക്കിനായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൊണ്ടു കൊടുക്കുന്നത്. ആ പൈസയുടെ ഒരു അംശം ഈ സർക്കാർ ആശുപത്രിയിലെ പാവപ്പെട്ടവരുടെ ചികിത്സക്കായി കൊടു, മരുന്ന് ലഭ്യമാക്കാൻ കൊടു, ആംബുലൻസിന് വേണ്ടി കൊടു, വീൽ ചെയറിനായി കൊടു, ആ സാധാരണക്കാരായിട്ടുള്ള കൂട്ടിരിപ്പുകാർക്കുള്ള സുരക്ഷയ്ക്കായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ കൊടു. എന്നിട്ടൊരു നാണവും മാധവ വന്ന് പറയുന്നത് ഞങ്ങളുടെ ആരുടെയും പിടിപ്പുകേടല്ല. ഇന്നലെ യൂത്ത് കോൺഗ്രസുകാർ അവിടെ വന്ന് മാർച്ച് നടത്തി ആംബുലൻസ് തടഞ്ഞു. ഏറ്റവും പ്രധാനമായിട്ട് ഇവർ ഹൈലൈറ്റ് ചെയ്യുന്നതാണ്. ഇത്രയും വലിയ ദുരന്തമുണ്ടായപ്പോൾ കേരളത്തിലെ ഒരു ഉത്തരവാദിത്ത രാഷ്ട്രീയ പാർട്ടി, ഒരു ഉത്തരവാദിത്തപ്പെട്ട യുവജന സംഘടന അവിടേക്ക് മാർച്ചുമായി ചെല്ലുമ്പോൾ അവിടെ പറയുന്നത് മാർച്ചുമായി ചെന്നവർ ആംബുലൻസ് തടഞ്ഞു. ഇതാണോ വലിയ കാര്യം? ഏറ്റവും വലിയ ദുരന്തപൂർണ്ണമായ ഒരു അന്തരീക്ഷത്തിൽ കേരളം നിൽക്കുമ്പോൾ ആ സമൂഹത്തോടൊരു ആശ്വാസത്തിന്റെ വാക്കെങ്കിലും പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകണ്ടേ? കേരളം ആരോഗ്യ മേഖലയിൽ ഒന്നാമതാണെങ്കിൽ എന്തിനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിൽ പോകുന്നത്? കോട്ടയം മെഡിക്കൽ കോളേജ് പോട്ടെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോട്ടെ, കൊല്ലം ജില്ലാ ആശുപത്രി പോട്ടെ, പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് പോട്ടെ, അവിടെ എങ്ങും പോകാൻ മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ ധൈര്യമില്ല. അവർക്കൊരു ചികിത്സ വേണമെങ്കിൽ നേരെ പോകുന്നത് വിദേശത്തേക്കാണ്. അതൊക്കെ പോട്ടെ, അവരുടെ സ്വന്തം കാര്യം, അതിനകത്തൊന്നും നമ്മൾ തർക്കിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഏത് സർക്കാർ ആശുപത്രിയുടെ കാര്യം എടുത്താലും ഇത് കണക്കാണ്. നമ്മൾ നീണ്ടകര താലൂക്ക് ആശുപത്രിയിൽ ചെന്നാലോ ആംബുലൻസിൽ വെച്ച് തന്നെ ഒരു ഡോക്ടർ വന്നിട്ട് പറയും എത്രയും പെട്ടെന്ന് ജില്ലാ ആശുപത്രി കൊണ്ടുപോകും. ജില്ലാ ആശുപത്രി ചെന്ന ഡോക്ടർമാർ പോലും അല്ല നോക്കുന്നത്, സെക്യൂരിറ്റി വന്നിട്ട് പറയും പാരിപ്പള്ളി കൊണ്ടുപോകും. ഇതാണ് സർക്കാർ ആശുപത്രികളുടെ സംവിധാനത്തിന്റെ കുഴപ്പം. ഒരു റഫറിംഗ് ഹോസ്പിറ്റലുകളായി കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ മാറ്റിയ കൊല്ലം ജില്ലക്കാരനായ കടവൂർ ശിവദാസൻ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായിരുന്നു. വീണ്ടും വീണ്ടും അഡ്മിറ്റ് ആകാനുള്ള അവസ്ഥ കേരളത്തിൽ ഇനി ഉണ്ടാകാതിരിക്കാൻ നവനീത് എന്ന് പറയുന്ന ഒരാളുടെ അമ്മയെ, ബിന്ദു എന്ന് പറയുന്ന പാവപ്പെട്ട സ്ത്രീയെ, ഒരു നിർമ്മാണ തൊഴിലാളിയുടെ ഭാര്യയെ, ആ കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടം, ആ നഷ്ടത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇന്നലെ ഞാൻ ഉൾപ്പെടെ പങ്കെടുത്ത ഒരു ചർച്ചയിൽ ഒരു CPM-ന്റെ പ്രതിനിധി പറഞ്ഞത് ഞങ്ങൾ DYFIക്കാരും CPM-കാരും ജില്ലാ ആശുപത്രിയിൽ പൊതിച്ചോറ് കൊടുക്കുന്നതാണ് പറഞ്ഞത്. ഇപ്പോഴും പറയുന്ന ക്യാപ്സൂൾ അതാ. ഇവിടെ നമ്മുടെ ഫൈസൽ ഇപ്പോണ്ട്. അന്ന് ചിന്താ ജെറോം ബീച്ചിൽ വെച്ചെടുത്ത ചർച്ചയിൽ ഫൈസൽ അതിന്റെ മറുപടി നല്ല വൃത്തിയായിട്ട് പറഞ്ഞതാണ്. ഇപ്പോഴും പറയുന്നത് സർക്കാർ ആശുപത്രികളുടെ ദുരവസ്ഥ പറയുമ്പോൾ പറയുന്നു ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കും. ഈ പൊതിച്ചോറ് കൊടുക്കുന്നതിന് പകരമാകും ഒരു ജീവന്. ഈ സർക്കാർ ആശുപത്രിയിൽ പൊതിച്ചോറ് കൊടുത്താൽ ആ ബിന്ദുവിന്റെ ജീവൻ തിരിച്ചു കിട്ടുമോ? ആ നിർമ്മാണ തൊഴിലാളിയുടെ സങ്കടം മാറുമോ? ആ മകന്റെ പ്രയാസം മാറുമോ? ഇപ്പോഴും ആ ക്യാപ്സൂളുമായി ഇറങ്ങി വന്നാൽ ഒരു സംശയവും വേണ്ട, ഒരു ശുദ്ധി കലശത്തിനുള്ള സമയമായി. പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒരു നിർണായക ഘട്ടത്തിൽ നടക്കുന്ന ഈ മാർച്ചിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.
ഇത്തരത്തിലുള്ള ഒരു യാതൊരു ഉത്തരവാദിത്വമില്ലാത്ത കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അവിടെ ഒരു കെട്ടിടം ഇടിഞ്ഞ് ഒരു വലിയ അപകടം നടക്കുമ്പോൾ 20 മിനിറ്റിനകം വന്നിട്ട് ഇവിടെ ആരും അന്വേഷിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ ആരും കുടുങ്ങിക്കിടക്കാൻ പോലും സാധ്യതയില്ല എന്ന് പറഞ്ഞ് ഒരു അന്വേഷണത്തിനുള്ള അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നൊന്ന് തിരക്കുവാൻ പോലുമുള്ള സമയം കൊടുക്കാത്ത തരത്തിൽ ഇവിടെ വീണ ജോർജ് എന്ന് പറയുന്ന ആരോഗ്യമന്ത്രി അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഒരു പാവം യുവതി അവിടെ മരണപ്പെടുന്നത്. ഇത്തരം അവസ്ഥകളുമായി കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഗവൺമെന്റിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ, ഗവൺമെന്റിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആരോഗ്യ മേഖലയെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്ന തരത്തിൽ പൊക്കോണ്ടിരുന്നാൽ നമുക്ക് ഒരുപാട് കാലം മുന്നോട്ട് പോകാൻ കഴിയില്ല. PR exercise അല്ല ഇവിടുത്തെ, PR exercise അല്ല ഇവിടുത്തെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ആർക്കാണ് തല്ലണ്ടേ? പിണറായിക്ക് വിടുപണി ചെയ്യാ. നാണമില്ലേ പോലീസ്? നാണമില്ലേ പോലീസ്? പിണറായിക്ക് വിടുപണി ചെയ്യാ. നാണമില്ലേ പോലീസ്? ആർക്കാണ് തല്ലണ്ടേ?
രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. നാട് ഭരിക്കാൻ അറിയില്ലേ? നാട് ഭരിക്കാൻ അറിയില്ലേ? സിന്ദാബാദ്, സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! സിന്ദാബാദ്, സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ന്യായമായ സമരത്തെ, ന്യായമായ സമരത്തെ അടിച്ചമർത്താൻ നോക്കുന്നു, കേരള പോലീസ് ചെറ്റകളെ, കേരള പോലീസ് ചെറ്റകളെ, സൂക്ഷിച്ചോ, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കൊടിയും മാറും, കൊടിയും മാറും.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
തുലയട്ടെ, ഭരണം തുലയട്ടെ. സിന്ദാബാദ്, സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ്.
അങ്ങനെ ചോരാനല്ലല്ലോ ചേച്ചി.
കളിച്ച് വളർന്നവരെ പേടിപ്പിക്കാൻ നോക്കല്ലേ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
അവന്റെ ഫോട്ടോ കേറാൻ പറഞ്ഞ ഫോട്ടോ. അഭിവാദ്യങ്ങൾ, കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ, പ്രവണന്മാർക്ക് അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഇവൻ തരാം, ചോര തരാം, ഇവൻ തരാം, ഇവൻ വേണേ തന്നേക്കാം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഇലമുറക്ക വീണ്ടും മുറക്ക, ഒരിക്കൽ കൂടി മുഴങ്ങിയിടട്ടെ. യൂത്ത് കോൺഗ്രസ്.